നമസ്കാരം.
എൻ്റെ മകൻ്റെ കൂട്ടുകാർ അവനെ തെറ്റിച്ചെന്ന് ഞാൻ പറയില്ല, എൻ്റെ മകനും അവൻ്റെ കൂട്ടുകാരെ തെറ്റിച്ചിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പോലീസ് ചെയ്ത ഒരു നന്മ ഞാൻ അവരെ പ്രത്യേകം സന്തോഷത്തോടെ കാണുന്നു. എൻ്റെ മകൻ തിരുത്താമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ കളയുന്നില്ല. ഞാൻ എൻ്റെ കൂട്ടത്ത് കൊണ്ട് ഇന്ന് രാവിലെ മുതൽ മകൻ എൻ്റെ കൂട്ടത്തുണ്ട്. എൻ്റെ ശ്രദ്ധക്കുറവും അതിലുണ്ടായിരിക്കും. ഞാൻ പൊതുപ്രവർത്തനത്തെ ഓടി നടന്നിട്ട് വൈകുന്നേരം 4-5 മണിക്കൂർ വന്ന് കിടന്ന് ഉറങ്ങുന്നു. ഇതിൽ മകൻ്റെ മുഖത്തിലെ ഒരു വ്യത്യാസമൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ അത് ഞാൻ സമ്മതിക്കുന്നു. ഒപ്പം എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലെല്ലാ രക്ഷകർത്താക്കളും, ഞാൻ വർഷങ്ങൾ കൊണ്ട്, വയസ്സ് 62, ലഹരിക്കെതിരെ വർഷങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ എൻ്റെ വീട്ടിൽ പോലും ഇത് സംഭവിക്കുമ്പോൾ മറ്റുള്ളവരും കരുതലോടെ സൂക്ഷിക്കണമെന്നുള്ള അറിവിലേക്കാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പങ്കുവയ്ക്കാൻ കാരണം. എൻ്റെ മോൻ 27 വയസ്സുള്ള ഇനിയും ജീവിക്കാനൊരു അവസരം ഉണ്ടാക്കി പോലീസ്. അവൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു. അതിൽ എന്നെ മോശപ്പെടുത്താനാക്കാൻ കഴിയില്ല. എൻ്റെ പൊതുജീവിതം വയസ്സ് 62 Vishnupuram Chandrasekharan ലഹരിക്കെതിരെ ആയിരങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് തന്നെ. പിന്നെ മകനാണ് തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്, ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കണമെന്നുള്ള അഭിപ്രായം തന്നെ. ഒരു ചാനലിനെ ഞാൻ വിളിച്ചിട്ടില്ല, ഒരു പോലീസിലെ നല്ല ഓഫീസറുമായിട്ട് നല്ല സ്നേഹബന്ധമുണ്ട്, ബന്ധപ്പെട്ടിട്ടില്ല. ഈ നിമിഷം വരെ പൂവാറുള്ള പോലീസ് ആരാണ് അറസ്റ്റ് ചെയ്തതെന്ന് അന്വേഷിച്ചിട്ടില്ല. ഇനി ഞാൻ അന്വേഷിക്കുന്നത് അവർക്ക് വിളിച്ചൊരു നന്ദി പറയാൻ വേണ്ടി ഞാൻ അന്വേഷിക്കും.
Vishnupuram Chandrasekharan എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. VSDP എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവളത്ത് നിന്ന് NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. കോവളം മുതൽ പാറശാല വരെയുള്ള ഇടങ്ങളിൽ നല്ല സ്വാധീനമുള്ള ഒരു സംഘടനയുടെ നേതാവാണ്. ഇദ്ദേഹത്തിൻ്റെ മകൻ കഴിഞ്ഞ ദിവസം കയ്യിൽ രാസലഹരി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ രാസലഹരിയുമായിട്ട് പൂവാർ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് ജാമ്യത്തിലിറങ്ങുകയും മറ്റുമൊക്കെ ചെയ്തു. പക്ഷേ ഇതിനൊക്കെ ശേഷം രാഷ്ട്രീയ നേതാവ് കൂടിയായിട്ടുള്ള Vishnupuram ചന്ദ്രശേഖരൻ എന്ന ഈ വ്യക്തിയോട് അതിനെപ്പറ്റി മാധ്യമങ്ങൾ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ പക്വമായിട്ടുള്ള ഒരു മറുപടിയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്തല്ല, നമ്മുടെ ഒരുപക്ഷെ ഓർമ്മയിൽ പോലുമില്ല, സ്വന്തം മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ ന്യായീകരിക്കുകയാണ് സാധാരണ മാതാപിതാക്കളൊക്കെ ചെയ്യുന്നത്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പോലും നമ്മളത് ഹരിപ്പാട് കണ്ടതാണ്. അവിടുത്തെ MLA ആയിരിക്കുന്ന യു പ്രതിഭയുടെ മകനെ ഇതുപോലെ കേരളത്തിലെ എക്സൈസ് പിടിച്ചപ്പോൾ അവനെ കൊണ്ട് അവർ നിർബന്ധിച്ച് പറയിപ്പിച്ചാണെന്നും അവർ മർദ്ദിച്ച് പറയിപ്പിച്ചാണെന്നും ഈ അടുത്ത സമയത്ത് പോലും പ്രതികരിക്കുന്ന മാതാവിനെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള മറ്റൊരു നേതാവ് പിള്ളേരാകുമ്പോൾ കുട്ടികളാകുമ്പോൾ പുകവലിച്ചെന്നിരിക്കും, അതിനൊക്കെ ഇത്ര വലിയ തെറ്റെന്താണ് എന്ന തരത്തിലും ന്യായീകരിക്കുന്നതൊക്കെ കണ്ട് അവിടെയാണ് Vishnupuram ചന്ദ്രശേഖരൻ എന്ന ഈ പിതാവ്, ആ പിതാവിൻ്റെ വാക്കുകളുടെ ആ പ്രസക്തി. അദ്ദേഹം പറയുന്നത് നോക്കൂ, സാധാരണ ഇങ്ങനെയൊരു കേസിൽ സ്വന്തം മക്കൾ പിടിക്കപ്പെട്ടാൽ കൂട്ടുകാരുടെ മേൽ പഴി ചാരാറുണ്ട്. കൂട്ടുകെട്ടാണ് പ്രശ്നം, കൂട്ടുകാർ കൊണ്ടുപോയിട്ട് അവനെ ഇങ്ങനെ നശിപ്പിച്ചതാണെന്ന് പറയും. ഇവിടെ അദ്ദേഹം പറയുന്നത് കൂട്ടുകാർ കൊണ്ട് നശിപ്പിച്ചതായിരിക്കും, ഒരുപക്ഷെ ഇവൻ അവരെ കൂടി ഇവൻ കാരണം അവർ കൂടി ഇതിനകത്തേക്ക് ആയതാണ് എന്ന തരത്തിൽ പോലും അദ്ദേഹം പറയുന്നു. 27 വയസ്സായിട്ടുള്ളൂ, അവന് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ഞാൻ നിൽക്കും, മകനായതുകൊണ്ട് തള്ളിക്കളയത്തുമില്ല കൊള്ളത്തുമില്ല എന്ന രീതിയിൽ പറയുന്നു. മകനായതുകൊണ്ട് തെറ്റ് ചെയ്താൽ തെറ്റല്ലാതാവുന്നില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരു വലിയൊരു വിപത്താണ്. അദ്ദേഹം ആ മകനോട് സംസാരിച്ച അത് വെച്ചിട്ട് പറയുന്നത് 2 മണിക്കൂറോളം സംസാരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് കുറേ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ജില്ലയിൽ തന്നെ ഏതാണ്ട് 10,000-ലധികം സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും അടക്കമുള്ളവർ ഇതിലേക്ക് പെട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നെല്ലാം അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുകയാണ്. അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നത്, അദ്ദേഹത്തിന് 62 വയസ്സുണ്ട്. ഇതിന് ഈ പൊതുജീവിതത്തിനിടയ്ക്ക് ആയിരക്കണക്കിന് ഇതുപോലുള്ള മയക്കുമരുന്നിന് അടിപ്പെട്ടു പോകുമായിരുന്ന ഒരുപാട് ആളുകളെ അദ്ദേഹത്തിന് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് അദ്ദേഹം കരുതിയില്ല എന്ന തരത്തിൽ അദ്ദേഹം വളരെ ഇതിൻ്റെ എല്ലാ വശങ്ങളും അദ്ദേഹം മനസ്സിലാക്കിയിട്ട് ആണ് അദ്ദേഹം മറുപടി പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും അവരെ മാപ്രാളെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവരും വളരെ പക്വമായ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ മറുപടികൾ എടുക്കുകയും വളരെ പോസിറ്റീവായിട്ട് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നത് ഇതിനകത്തൊരു നല്ല വശമാണ്. തീർച്ചയായിട്ടും ഇത് വളരെ മാതൃകയാക്കാവുന്ന ഒരു രീതി തന്നെയാണ്. അദ്ദേഹം ആ മകനെ, സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, എന്നാൽ ആ മകൻ ചെയ്ത കാര്യത്തിനെ ന്യായീകരിച്ചിട്ടുമില്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവന് സമയം കൊടുക്കുകയാണ്, അവന് നന്നാവാൻ സമയം കൊടുക്കുകയാണ്. മാത്രമല്ല അവൻ എങ്ങനെ ഇതിനകത്തോട്ട് വീണുപോയെന്നും ഇതിൻ്റെ നാൾവഴികളും ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ സപ്ലൈ ചെയ്യുന്നതും ഇത് എത്രമാത്രം സമൂഹത്തിൽ ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു അവസരം മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ഈ ഒരു അവസരം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ആ അവസരം വളരെ ഭംഗിയായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്, ഞാൻ അത് ആദ്യം കേട്ടപ്പോൾ ഞാൻ പോലും ഇനി അറസ്റ്റ് ചെയ്ത പോലീസുകാരോട് അദ്ദേഹത്തിന് വിരോധം ഉണ്ടോ എന്ന തരത്തിലാണോ പറയാൻ പോകുന്നത് എന്ന് ഞാൻ ഒരു വേള സംശയിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞത്, അറസ്റ്റ് ചെയ്ത പോലീസുകാരെ ഞാൻ വിളിക്കുന്നുണ്ട്, അവർക്ക് ഞാനൊരു നന്ദി പറയുന്നുണ്ട്. കാരണം എൻ്റെ മകൻ ഇതിലേക്ക് മുഴുവനായിട്ട് പെട്ടുപോയിരുന്നെങ്കിൽ അവനെ ഒരുപക്ഷെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അതിൽ നിന്ന് ഒരു വലിയ വിപത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവനെ രക്ഷിക്കാൻ ഈ പോലീസുകാർ കാരണമായി, അതിനാൽ അവർക്ക് ഞാൻ നന്ദി പറയുന്നുണ്ട് എന്നൊരു പിതാവ് പറയുമ്പോൾ അക്ഷരം തെറ്റാതെ ഇതുപോലുള്ളവരെ വിളിക്കാൻ പറ്റും, രക്ഷിതാക്കൾ എന്ന് പറയാൻ പറ്റും. എല്ലാ പിതാക്കന്മാർക്കും ഇങ്ങനെയൊന്നും പ്രതികരിക്കേണ്ടി വരില്ല. കാര്യം എല്ലാ മാതാപിതാക്കളുടെയും മക്കളൊന്നും ഇങ്ങനെ നടക്കുന്നവരല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണ് രാസലഹരി, അതുപോലുള്ള മയക്കുമരുന്ന് കാര്യങ്ങളുമെല്ലാം. കുറേയേറെ മാതാപിതാക്കളെങ്കിലും ഏതാണ്ട് Vishnupuram ചന്ദ്രശേഖരൻ്റെ മാനസികാവസ്ഥയിലൂടെ പോകുന്നുണ്ട്. പക്ഷേ അതിൽ വളരെ ഭൂരിപക്ഷവും നമ്മൾ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾ കണ്ടിട്ടുള്ളത്, സ്വന്തം മക്കളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ അതൊന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, വളരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി ഏത് രീതിയിലാണോ പ്രതികരിക്കേണ്ടത് അത് അങ്ങേയറ്റം ഭംഗിയായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നിൽക്കുന്നത്.